ഹരേ കൃഷ്ണ Guruvayurappa നമസ്കാരം. ചാനലിലേക്ക് സ്വാഗതം. നാരായണീയത്തിലെ അടുത്ത ഒരു ശ്ലോകം നോക്കാം. ഇന്ന് ദശകം മൂന്ന് നമ്മൾ തുടങ്ങുന്നു. ദശകം മൂന്നിലെ ഒന്നാമത്തെ ശ്ലോകമാണ് നോക്കുന്നത്. അപ്പോൾ ഭഗവാൻ ഭഗവാന്റെ രൂപം, ഭഗവാന്റെ രൂപത്തെ അത് ദർശിക്കുമ്പോൾ, ആ രൂപത്തിൽ രമിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അനുഭൂതിയെക്കുറിച്ചും എങ്ങനെയാണ് രണ്ട് മൂന്ന് തരത്തിൽ ആ ഒരു ഭക്തിരസത്തിൽ മുഴുകാൻ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ പടികൾ എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഹരേ കൃഷ്ണ Guruvayurappa. അപ്പം നമുക്ക് മൂന്നാം ദശകത്തിലെ ശ്ലോകം ഒന്ന് ഒന്ന് പാരായണം ചെയ്യാം. പടന്തോ നാമാനി പ്രമദപരസിന്ധോ നിപതിതാഃ സ്മരന്തോ രൂപം തേ വരദ കഥയന്തോ ഗുണകഥാഃ ചരന്തോ ഏ ഭക്താസ്ത്വയി ഖലു രമന്തേ പരം അമൂനഹം ധന്യാൻ മന്യേ സമധിഗത സർവാഭിലഷിതാൻ. ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം. ശ്ലോകം ഒന്ന് ദശകം മൂന്ന് തുടങ്ങുന്നു എന്ന്. പടന്തോ നാമാനി പ്രമദപരസിന്ധോ നിപതിതാഃ സ്മരന്തോ രൂപം തേ വരദ കഥയന്തോ ഗുണകഥാഃ ചരന്തോ ഏ ഭക്താസ്ത്വയി ഖലു രമന്തേ പരമമൂനഹം ധന്യാൻ മന്യേ സമതി സ ഗത സർവാഭിലഷിതാൻ. അപ്പോൾ ഇവിടെ അല്ലയോ Guruvayurappa, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുന്നവരായിട്ടും രൂപങ്ങൾ സ്മരിക്കുന്നവരായിട്ടും ഗുണകഥകൾ കഥിക്കുന്നവരായിട്ടും ആ ഒരു ഭക്തിരസ സിന്ധുവിൽ മുഴുകുന്നവരായിട്ട് സഞ്ചരിക്കുന്നവരും ഒക്കെ അങ്ങനെ ഭഗവാനിൽ തന്നെ രമിക്കുന്നവരായ ആ ഭക്തന്മാരെ മാത്രം ഞാൻ ധന്യരായിട്ട് കാണുന്നു എന്നാണ്. അപ്പോൾ ആരാണ് ധന്യരായിട്ട് തീരുന്നത്? ഭഗവാന്റെ രൂപത്തിൽ രമിക്കുക, നാമത്തിൽ മുഴുകുക, ആ ഒരു കഥകളിൽ മുഴുകുക, അങ്ങനെ സഞ്ചരിക്കുന്നവരെ ആണ് ഭക് അങ്ങനെയുള്ള ഭക്തന്മാരാണ് ധന്യരായിട്ട് കരുതുന്നത് എന്ന് Melpathur നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ ഇവിടെ ഭക്തിജ്ഞാന വൈരാഗ്യം അല്ല, ഭക്തിയെയും കർമ്മമാർഗത്തെയും, ഭക്തിമാർഗം, ഭക്തിയോഗം, കർമ്മമാർഗം, ജ്ഞാനയോഗം, ഈ മൂന്ന് യോഗങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദശകത്തിൽ നല്ലതായിട്ട് ചർച്ച ചെയ്തതാണ്. അപ്പോൾ അതിൽ തന്നെ ഇവിടെ വീണ്ടും പിന്നെ ഭക്തി കർമ്മത്തെയും ജ്ഞാനത്തെക്കാളും സുഗമമാണെന്നും മുൻപ് പറഞ്ഞത് ഒന്നും കൂടെ ഉറപ്പിക്കുന്നതാണ്. വിവിധ രൂപങ്ങളെ, ഭക്തിയുടെ വിവിധ രൂപങ്ങളെ ഭക്തരിലൂടെ വിവരിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ എന്തൊക്കെയാണ് അതിനാവശ്യമായിട്ടുള്ളത്? ഭഗവത് നാമങ്ങൾ ജപിക്കുക, ഭഗവത് രൂപം സ്മരിക്കുക, ഭഗവാന്റെ ഗുണകഥകൾ കഥിക്കുക, കഥിക്കുക പറയുക. ഇത് മൂന്ന് കാര്യങ്ങളാണ് എടുത്തു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വാക്കുകളുടെ അർത്ഥം നോക്കാം. എന്താണ് ആ ശ്ലോകം? ഒന്നും കൂടെ ചൊല്ലാം. മൂന്നാം ദശകം Slokam ഒന്ന്. ഹരേ കൃഷ്ണ Guruvayurappa. പഠന്തോ നാമാനി പ്രമദപരസിന്ധോ നിപതിതാഃ സ്മരന്തോ രൂപം തേ വരദ കഥയന്തോ ഗുണകഥാഃ ചരന്തോ ഏ ഭക്താസ്ത്വയി ഖലു രമന്തേ പരമമൂനഹം ധന്യാൻ മന്യേ സമതിഗത സർവാഭിലഷിതാൻ. അപ്പോൾ ഇവിടെ ആ വാക്കുകളുടെ അർത്ഥം നോക്കാം. വരദനായ അല്ലയോ ഭഗവാനെ, അതാണ് വരദ, വരദ വരദനായ ഭഗവാൻ. തേ നാമാനി പടന്ത, തേ അങ്ങയുടെ അല്ലെങ്കിൽ ഭഗവാന്റെ നാമങ്ങൾ പഠിക്കുന്നവരായും, പടന്തഹ പട പഠിക്കുന്നവരായും, തേ രൂപം സ്മരന്തഹ ഭഗവാന്റെ രൂപം സ്മരിക്കുന്നവരായും, ഗുണകഥ കഥയന്തഹ ഗുണകഥകൾ കഥിക്കുന്നവരായിട്ടും, കഥിക്കുക പറയുക പറയുന്നവരായിട്ടും, പ്രമദരസ സിന്ധോ നിപതിത ആനന്ദരൂപമായ സമുദ്രത്തിൽ പതിച്ചവരായിട്ട്, ചരന്തഹ ചരൻ ചരിക്കുന്നവരായും, ഏ ഭക്ത ഏതു ഭക്തർ, ത്വയി ഖലു രമന്തേ അങ്ങയിൽ രമിക്കുന്നു, ത്വയി അങ്ങയിൽ രമിക്കുന്നു, രമന്ത രമിക്കുന്നു, സമതിഗത സർവാഭിലഷിതം സമസ്ത അഭിലാഷങ്ങളെയും പ്രാപിക്കുന്നവരായ. അപ്പോൾ അവർ സമസ്തമായ ആഗ്രഹങ്ങളെയും പ്രാപിക്കുന്നു എന്നാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നവർ. അമൂൻ അവരെ, പരം മാത്രം, അഹം ധന്യാൻ മന്യേ ഞാൻ ധന്യരായിട്ട് കരുതുന്നു. അതാണ് ആ വാക്കുകളുടെ പദങ്ങളുടെ അർത്ഥം. അപ്പോൾ ഇവിടെ അന്വയം എന്ന് പറയും. ഇങ്ങനെ പദങ്ങൾ പിരിച്ച് പറയുന്നതിന് അന്വയം എന്ന് പറയും. അപ്പോൾ ഇനി അതിൻ്റെ വ്യാഖ്യാനത്തിലേക്ക് കടക്കുകയാണെങ്കിൽ, ഭഗവാന്റെ നാമം ജപിക്കൽ, രൂപം സ്മരിക്കൽ, ഗുണകഥകൾ കഥിക്കൽ, ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നാമവും രൂപവും ഗുണവും ഇല്ലാത്തതാണ് ബ്രഹ്മം എന്നും നമ്മൾ കഴിഞ്ഞ രണ്ട് ദശകങ്ങളിൽ ചർച്ച ചെയ്തതാണ്. അപ്പോൾ പിന്നെ Melpathur അങ്ങനെയുള്ള ഒരു ബ്രഹ്മം, രൂപവും നാമവും ഗുണവും ഇല്ലാത്തതാണ് ബ്രഹ്മം എന്ന് പറയുമ്പോൾ തന്നെ പിന്നെ അതിനെ എങ്ങനെ കാണാൻ കഴിയുന്നത് എന്നുള്ളൊരു ചോദ്യം പ്രസക്തമാണല്ലോ. അപ്പോഴാണ് പറയുന്നത് ആ ആ ഒരു ബ്രഹ്മം തന്നെ സാക്ഷാത്തായിട്ട് ഗുരുവായൂരിൽ പ്രകാശിക്കുന്നു. മാത്രമല്ല ആ മൂന്ന് രണ്ടാം ദശകത്തിൽ പറഞ്ഞ ആ ഒരു രൂപത്തെക്കുറിച്ച് മൂന്ന് ശ്ലോകങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ആ മൂന്ന് ശ്ലോകങ്ങളുടെ ങ്ങളിലൂടെ ആ ഗുണ ആ രൂപങ്ങളിലൂടെ തന്നെ അതിൻ്റെ ഗുണങ്ങളും ഉണ്ടായി എന്നും, ആ രൂപവും ഗുണങ്ങളും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു, അത് രണ്ടിനെയും വേർപെടുത്താൻ കഴിയുകയില്ല എന്നും പറയുന്നു. അപ്പോൾ ഭഗവാന്റെ നാമങ്ങൾ എന്ന് പറയുന്നത് ഭഗവാനേക്കാൾ ശ്രേഷ്ഠമാണെന്ന് പറയും. അപ്പോൾ ഭഗവാനിൽ എത്തിച്ചേരുക എന്നൊക്കെ നമ്മൾ സാധാരണ പറയില്ലേ, അതെന്ന് പറയുമ്പോൾ ഭഗവാനിൽ അങ്ങനെ എത്തിച്ചേരാൻ ഒരു പ്രത്യേക രൂപമോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നാമത്തിൽ എത്തിച്ചേരുന്നതാണ് ഭഗവാനിൽ എത്തിച്ചേരുന്നത്. ബ്രഹ്മരൂപിയായിട്ടും അതുപോലെ അവതാര കഥകളിൽ തന്നെ മത്സ്യവരാ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം തുടങ്ങിയ അവതാരങ്ങളൊക്കെ എടുത്ത് അതുപോലെ വിരാട് രൂപത്തിൽ ഭഗവാൻ പ്രപഞ്ചത്തിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവാൻ എല്ലാ സ്ഥാവര ജംഗ ജംഗമ വസ്തുക്കളിലും ഭഗവാന്റെ രൂപം നമുക്ക് ദർശിക്കാം. അതിൻ്റെ ചൈതന്യമായിട്ട് എല്ലാ സ്ഥാവര ജംഗമ വസ്തുക്കളിൽ ജഡരൂപിയായിട്ടും, ജഡം എന്ന് പറയുമ്പോൾ അതിനെ പിന്നെ ചൈതന്യമില്ലാതെ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു എന്തെങ്കിലും ഒരു വസ്തു എന്ന് പറയുമ്പോൾ അത് അത് ഭഗവാനാണോന്ന് ചോദിച്ചാൽ ചൈത ജീവ ജീവനില്ലാത്തതിൽ പോലും ആ ജഡരൂപത്തിൽ പോലും വർത്തിക്കുന്ന ഭഗവാൻ, അതുപോലെ ജീവനുള്ള രൂപങ്ങളിൽ ഭഗവാൻ ചൈതന്യമായിട്ട് ഇരിക്കുന്നു. അങ്ങനെ ഭഗവാന്റെ രൂപം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ബുദ്ധിക്കും ഭാവനയ്ക്കും ഒക്കെ അതീതമാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാന്റെ ലീലയെ തന്നെയാണ്. നമ്മൾ കാണുന്ന ഈ പ്രപഞ്ചം, നമ്മൾ ഓരോ ദിവസവും പേപ്പർ തുറക്കുമ്പോഴൊക്കെ എന്തൊക്കെയാണ് സംഭവങ്ങൾ കാണുന്നത്, അപ്പോൾ ഇതൊക്കെ ഭഗവാന്റെ ലീലകളാണ്. അപ്പോൾ അതുകൊണ്ട് ഭഗവാന്റെ ഈ ലീലകൾ വർണ്ണിക്കുക അത്ര എളുപ്പമല്ല. എന്നാൽ ഭഗവാന്റെ ലീലയാണ് എല്ലാ പ്രപഞ്ച പ്രവർത്തനങ്ങളും എന്നിരിക്കെ ആ ഭഗവാന്റെ ഗുണങ്ങളെ കീർത്തിക്കുന്നതും അത്ര എളുപ്പമല്ല. അപ്പോൾ രൂപം ദർശിക്കുന്നത് എളുപ്പമല്ല, അത് മനസ്സിലാക്കുന്നതും എളുപ്പമല്ല. ആ ലീലകളെ കുറിച്ച് പറയുന്നത് കഥിക്കുക എന്ന് പറയും. ആ കഥനവും ഗുണാനു കീർത്തനവും അത്ര എളുപ്പമല്ല എന്നും പറയുന്നു. അപ്പോൾ എന്താണ് എളുപ്പം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു രൂപത്തെയോ ഭക്തന് ജപിക്കാം, ഭഗവൻ നാമങ്ങൾ കീർത്തിക്കാം. അങ്ങനെ അതാണ് ആദ്യത്തെ കാൽവെപ്പ്. അതായത് ഭക്തിയുടെ സാമ്രാജ്യത്തിലേക്ക് കടക്കാനുള്ള ആദ്യത്തെ കാൽവെപ്പായിട്ട് ഇവിടെ നമുക്ക് Melpathur പറഞ്ഞു തരുന്നത് ഭഗവൻ നാമങ്ങൾ കീർത്തിക്കുക എന്നാണ്. അതാണ് ആദ്യത്തെ പടി എന്ന് പറയുന്നത്. അപ്പോൾ അത് ഭാവനയിലോ പിന്നെ രൂപത്തിലോ ഒക്കെ പിന്നെ ആ ഒരു രൂപത്തെ ദർശിക്കാൻ കഴിയും. അങ്ങനെ മനസ്സുകൊണ്ടും പിന്നെ ആ രൂപത്തിൽ നമ്മൾ സ്മരിക്കുക, മനസ്സുകൊണ്ട് രൂപത്തെ സ്മരിക്കുക. അതാണ് സ്മരന്തോ രൂപം എന്ന് പറയുന്നത്. സ്മരന്തോ രൂപം തേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ മനസ്സിൽ ആ രൂപത്തെ സ്മരിക്കുക. ഇനി മൂന്ന്, അതാണ് രണ്ടാമത്തെ പടി. അപ്പോൾ ആദ്യത്തെ പടി എന്ന് പറയുന്നത് ഭഗവാന്റെ നാമം കീർത്തിക്കുക.
സ്മരന്തോ രൂപം തേ. പിന്നെ രണ്ടാമത്തെ പടിയാണ് ആ രൂപത്തെ സ്മരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ ഏതെങ്കിലും ഒരു രൂപം, ഇഷ്ടമുള്ള ഒരു രൂപത്തെ നമുക്ക് നിരന്തരം സ്മരിക്കുമ്പോൾ ആ ഒരു നമ്മുടെ ആ ഒരു മനസ്സ് അതിൽ തന്നെ നിൽക്കും. അതുകൊണ്ടാണ് മനസ്സിങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കാത്തതാണ്. അതാണ് വായോരിവ ദുഷ്കരം എന്ന ഗീതയിൽ പറയുന്നുണ്ട്. അതായത് ഈ മനസ്സ് പിന്നെ ചഞ്ചലം ഹി മനഃകൃഷ്ണ വായോരിവ ദുഷ്കരം, അതിനെ പിടിച്ചു നിർത്താൻ പ്രമാദി ബലവദൃഢം. അപ്പോൾ മായയാണെങ്കിൽ അത്രയും ബലവത്താണ്. അപ്പോൾ അതിനെ പിടിച്ചു നിർത്താൻ വളരെ ബുദ്ധിമുട്ടാണ് ആ മനസ്സിനെ. അതുകൊണ്ട് ആ സ്മ രൂപത്തെ സ്മരിക്കാൻ ഏതെങ്കിലും ഒരു സ്ഥലത്ത് അതിനെ നിർത്താൻ ഒരു രൂപം വേണം. ആ രൂപത്തിൽ മനസ്സിനെ നിർത്തിക്കൊണ്ട് മൂന്നാമത്തെ ഘട്ടം ഗുണകഥകളിങ്ങനെ കഥിക്കുക അല്ലെങ്കിൽ പറയുക, ഭഗവാന്റെ കഥകൾ പറയുക. അപ്പോൾ ഇത് അങ്ങനെ പറയുമ്പോൾ ആ രൂപം, ആ രൂപസ്മരണ അതിങ്ങനെ മറ മനസ്സിൽ ഉറച്ചുറച്ചുറച്ച് കിട്ടും. അങ്ങനെ നാമങ്ങളില്ലാതെ കഥ പറയാനാവില്ലല്ലോ. അതുകൊണ്ട് നാമങ്ങളില്ലാതെ കഥ പറയാനാകാത്തത് കൊണ്ട് ഈ കഥകൾ പറയുമ്പോൾ അത് തന്നെയാണ് നാമജപം. അപ്പോൾ നമ്മൾ ഈ നാമജപം എന്ന് പറയുന്നത് നമ്മൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. ഈ ഇപ്പോൾ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ ഇങ്ങനെയുള്ളത് മാത്രമാണോ നാമജപം എന്നല്ല. നമ്മളിപ്പോൾ പിന്നെ രാമായണകാലം ഇനി വരികയാണ്, രാമായണം വായിക്കുന്നത് നാമജപമാണ്. പിന്നെ അതുപോലെ വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം ഇതൊക്കെ പാരായണം ചെയ്യുന്ന നാമജപമാണ്. ഇനി ഭാഗവതം പാരായണം ചെയ്യുന്ന നാമജപമാണ്. അതുപോലെ തന്നെ ഭഗവത്ഗീത വായിക്കുന്ന നാമജപമാണ്. അങ്ങനെ ഒരുപാട് ഹരിനാമകീർത്തനം ചൊല്ലുന്നത്, ജ്ഞാനപ്പാന ചൊല്ലുന്നത്, ദേവി മാഹാത്മ്യം, ഇങ്ങനെ ഇതെല്ലാം നാമജപമാണ്. അപ്പോൾ നാമജപങ്ങൾ സ്വാഭാവികമായിട്ട് ഉണ്ടാകും. ആ രൂപം സ്മരിക്കുമ്പോൾ ഈ പ്രവർത്തനങ്ങളിലൂടെ കഥകളൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നാമജപങ്ങൾ ആ ഒരു രൂപം സ്മരിക്കുമ്പോൾ നാമജപവും സ്വാഭാവികമായിട്ട് ഇതിൻ്റെ കൂടെ നടക്കും. അതാണ് അതിൻ്റെ. ഭഗവാനെക്കുറിച്ച് പറയുമ്പോൾ ആ നാമങ്ങൾ ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുമ്പോൾ അത് നാമജപമാണ്. അപ്പോൾ മനസ്സിൻ്റെ ഉപരിതലത്തിലാണ് ഇതെല്ലാം നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ അങ്ങനെ ചടങ്ങ് പോലെ ചെയ്താൽ ഭഗവാനിൽ ആ ഒരു ആ ഒരു ഭക്തിരസം ഉണ്ടാവില്ല. അതുകൊണ്ട് ഭഗവൻ നാമം കേൾക്കുകയോ രൂപം സ്മരിക്കുകയോ കഥകൾ പറയുകയോ ചെയ്യുമ്പോൾ ആ പ്രമദ ഭരസിന്ധുവിൽ ഹൃദയം അങ്ങനെ മുഴുകണം എന്നാണ് പറയുന്നത്. അങ്ങനെ ഹൃദയം ആ പ്രമദഭര സിന്ധുവിൽ മുഴുകിപ്പോകണം. പ്രമദഭര സിന്ധോ നിപതിത എന്ന് നേരത്തെ പറഞ്ഞു. അതായത് ആനന്ദരൂപം, അതാണ് പ്രമദഭര സിന്ധു. സിന്ധു എന്ന് പറയുമ്പോൾ സമുദ്രം. ആ ആനന്ദ സമുദ്രത്തിൽ മുഴുകുമ്പോൾ ഹൃദയ നൈർമല്യം ഉണ്ടാകും എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഹൃദയം നിർമ്മലമായ ഹൃദയത്തിൽ മാത്രമേ ഭഗവാൻ വസിക്കുള്ളൂ. അപ്പോൾ എല്ലാ ദുഷ്ടതരങ്ങളും ചെയ്തിട്ട് ഞാൻ ഭക്തനാണ് എന്ന് പറഞ്ഞാൽ അതിൽ കാര്യമില്ല. അപ്പോൾ ഏറ്റവും പ്രധാനം ഹൃദയ നൈർമല്യമാണ്. അതിനൊരു വേറെ ഒരു ചടങ്ങുകളുടെ ഒരു ആവശ്യം പോലും ഇല്ല. അപ്പോൾ പിന്നെ അതുകൊ അതുകൊണ്ടാണ് ഭക്തൻ എന്ന പേരിന് അർഹതയുണ്ടാവണമെങ്കിൽ ഹൃദയ നൈർമല്യം വേണം. നിർമ്മലമായ ഹൃദയം, അതാണ് ശുദ്ധമായ ഹൃദയം, നല്ല വാക്കുകൾ, അതൊക്കെ വേണം. അതുകൊണ്ടാണ് പിന്നെ ഭക്തി കൊണ്ട് മനസ്സ് ആർദ്രമാകുമ്പോൾ മാത്രമേ ഈ ലൗകിക ബന്ധങ്ങളിൽ നിന്ന് നമുക്ക് വിരക്തി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ഭക്തൻ എന്ന് പറയുന്നത് ഇങ്ങനെ പലതരം കെട്ടുപാടുകളിൽ ഇങ്ങനെ കുരുങ്ങി കുരുങ്ങി നിന്ന് കഴിഞ്ഞാൽ ആ ഭക്തന് പിന്നെ ആ ഒരു ഭക്തിയുടെ ഒരു യഥാർത്ഥ അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ ലൗകിക ബന്ധങ്ങളിൽ നിന്ന് കുറച്ച് കുറച്ച് വിട്ട് വന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ഭക്തന് ശരിയായിട്ടുള്ള ഒരു വിരക്തിയിലൂടെ മാത്രമേ ആ ഭക്തി പൂർണ്ണതയിലേക്ക് എത്തുള്ളൂ. അതാണ് ഭക്തിയിലൂടെ ജ്ഞാനവും ജ്ഞാനത്തിലൂടെ വൈരാഗ്യവും എന്നാണ്. ആ ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത്. അല്ലെങ്കിൽ അത് പടിപടിയായിട്ട് ഈ വൈരാഗ്യത്തിലേക്ക് എത്തിച്ചേരണം. അല്ലെങ്കിൽ ചേർന്നാൽ അത് ഒരു പൂർണ്ണതയിലേക്ക് നയിക്കപ്പെടും. അല്ലെങ്കിൽ ലോക നന്മയ്ക്കായിട്ട് ഈ ഭക്തൻ ഒരു സഞ്ചാരിയായിട്ട് മാറുമെന്നും ഭഗവാനിൽ രമിച്ച ഹൃദയത്തോടു കൂടി ആയിരിക്കും ഈ ഭക്തൻ സഞ്ചരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സന്യാസി സമൂഹമൊക്കെ ഒരു സ്ഥലത്ത് നിൽക്കില്ല. ശ്രീശുക മഹർഷി പിന്നെ ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ഒരു ഗോദോഹന മാത്രം എന്ന ഒരു സ്ഥലത്ത് നിൽക്കുള്ളൂ. ഒരു പാൽ പശുവിനെ പാ പാൽ കറക്കുന്ന ആ സമയം വരെ മാത്രമേ ഒരു സ്ഥലത്ത് നിൽക്കാനുള്ളൂ നിൽക്കാറുള്ളൂ. കാരണം അതിൽ കൂടുതൽ സമയം നിന്നാൽ അവിടെ ഒട്ടലുണ്ടാവും. അതുകൊണ്ട് അത് കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടുകളിലേക്ക് നയിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറയുന്നത് കർമ്മബന്ധങ്ങളില്ലാതിരിക്കാനും എല്ലാ ജ്ഞാനവും ആ ഭക്തനെ അങ്ങോട്ട് ചെന്ന് ആശ്രയിക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു വിരക്തിയിലേക്ക് എത്തിപ്പെട്ട ഒരു ഭക്തനെ എല്ലാ ജ്ഞാനവും ഭഗവാൻ നൽകി അങ്ങോട്ട് ഭഗവാൻ ഭക്തനെ അങ്ങോട്ട് ആശ്രയിക്കും എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഭക്തന് ഈ ഐഹികമായ സുഖങ്ങളിൽ, ഇഹ ഇഹലോകത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ കാണുന്ന ലോകത്ത്, അതാണ് ഐഹിക സുഖം. അത് ഐഹികമായ ഒന്നിലും ഭക്തന് താല്പര്യമില്ലെങ്കിൽ തന്നെയും ആ ഭക്തൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് അപ്പോൾ തന്നെ ആ ഭഗവാൻ അത് സാധിപ്പിച്ചു കൊടുക്കും എന്നും പറയുന്നത്. അതാണ് സമധിഗത സർവാഭിലഷിതാൻ എന്ന് പറയുന്നത്. അങ്ങനെ ആ ഭ ആ ഭക്തനെയാണ് കവി ധന്യർ എന്ന് പറയുന്നത്.
അതാണ് അഹം ധന്യാൻ മന്യേ. അതാണ് Melpathur പറയുന്നത്. അഹം ഞാൻ, ധന്യാൻ മന്യേ, ഞാൻ അവരെ ധന്യരായിട്ട് കാണുന്നു, ഇങ്ങനെയുള്ള ഭക്തർ. അപ്പോൾ നമ്മളിതിൽ ഏത് കാറ്റഗറിയിലാണെന്ന് നമ്മൾ നോക്കണം. ഈ ധന്യത നം തനിക്കുണ്ടാകണമെന്ന് കവി ആഗ്രഹിക്കുന്നു, Melpathur ആഗ്രഹിക്കുന്നു. വരദ അല്ലയോ വരദ, വരം, എല്ലാ ആഗ്രഹങ്ങളും നൽകുന്ന ഭഗവാനെ, വരങ്ങൾ നൽകുന്ന ഭഗവാനെ. ആഗ്രഹമുള്ള പലതിൽ പ്രധാനപ്പെട്ടത് സ്വീകരിക്കുന്നതാണ് വരം. ഇപ്പം നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതൊക്കെ നമ്മളിപ്പോൾ വെറുതെ പ്രാ പ്രാർത്ഥിക്കില്ലല്ലോ. എന്താ പ്രാർത്ഥിക്കുന്ന? പല ആഗ്രഹങ്ങൾ ചോദിക്കും. അങ്ങനെ ചോദിക്കുമ്പോൾ അതിൽ ഏതെങ്കിലും ഒന്ന് ഭഗവാൻ നൽകുന്നതിനെയാണ് നമ്മൾ വരം എന്ന് പറയുന്നത്. അപ്പോൾ ആ വരം ചോദിച്ച് വാങ്ങുന്നതാണ് നമ്മൾ. നമ്മളിങ്ങനെ പ്രാർത്ഥിച്ച് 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 ഇത് തരണേ, അത് തരണേ, എനിക്ക് ആ ജോലി കിട്ടണേ, എനിക്ക് ആ ജോലി കിട്ടണേ, ഇങ്ങനെ പ്രാർത്ഥിച്ച് വരം വാങ്ങുന്നു. അത് ഭഗവാൻ നൽകുന്നു. അപ്പോൾ എന്തും നൽകുന്ന ഭഗവാനോട് ഭക്തനാകാനും അതുപോലെ ഭക്തനാകാനൊരു പ്രാർത്ഥന നമ്മൾക്ക്, അതാണ് നമുക്ക് ഇല്ലാത്തത്. ഭക്തനാകാനുള്ള പ്രാർത്ഥന ഒരു വരമായിട്ട് ചോദിക്ക ചോദിക്കണം എന്നും ധന്യരുടെ കൂട്ടത്തിൽ ചേരാനും ഉള്ള ആഗ്രഹം കവി ആഗ്രഹിക്കുന്നു. അപ്പോൾ പിന്നെ ഭക്തിയുടെ ഒരു നല്ല തലത്തിലെത്തുന്നവർ പിന്നെ ഇങ്ങനെ പല ലൗകികമായിട്ടുള്ള പല കാര്യങ്ങളും ഭഗവാനോട് ചോദിക്കില്ല. കാരണം ഭക്തി തന്നെ വരമായിട്ട് ആഗ്രഹിക്കുകയും എനിക്ക് നല്ലൊരു ഭക്തി നൽകി നൽകി അനുഗ്രഹിക്കണേ എന്ന് പ്രഹ്ലാദനൊക്കെ ഭാഗവതത്തിൽ പറഞ്ഞ പോലെ ഭക്തി നൽകി അനുഗ്രഹിക്കണേ എന്നും, പിന്നെ അതുപോലെ ഭക്തന്മാരുടെ കൂട്ടത്തിൽ, ധന്യരായ ഭക്തന്മാരുടെ കൂട്ടത്തിൽ ചേരാനും ഉള്ള അനുഗ്രഹത്തിന് വേണ്ടി ഉള്ള അങ്ങനെയുള്ള വരമാണ് ഇവിടെ Melpathur ആഗ്രഹിക്കുന്നത്. അതാണ് ഭഗവാനോട് ചോദിക്കുന്നത്. അങ്ങനെ നമുക്കും അതുപോലെ അഭ്യർത്ഥിക്കാം. അപ്പോൾ ഈ ഒരു മൂന്നാം ദശകത്തിലെ ശ്ലോകം ഒന്നൊരിക്കൽ കൂടെ ചൊല്ലാം. പഠന്തോ നാമാനി പ്രമദപരസിന്ധോ നിപതിതാഃ സ്മരന്തോ രൂപം തേ വരദ കഥയന്തോ ഗുണകഥാഃ ചരന്തോ യേ ഭക്താസ്ത്വയി ഖലു രമന്തേ പരമമൂൻ അഹം ധന്യാൻ മന്യേ സമതിഗത സർവാഭിലഷിതാൻ. അപ്പോൾ ഈ ഒരു ഭാഗം Guruvayurappan ന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ നമുക്ക് ഭഗവാന്റെ ആ ഒരു അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം തത്സത്. ഹരേ കൃഷ്ണ.